നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് മുതലക്കണ്ണീർ വാർത്ത congress രണ്ടായിരത്തി പത്തൊൻപതിൽ തുർക്കിയിൽ വിദേശ ഓഫീസ് തുറന്നതായി റിപ്പോർട്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കിയെ ബഹിഷ്കരിക്കാൻ സോഷ്യൽ മീഡിയയിൽ ആഹ്വാനങ്ങൾ ശക്തമാവുമ്പോഴാണ് congress തുർക്കിയിൽ വിദേശ ഓഫീസ് തുറന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുർക്കിയിലെ ഈ ഓഫീസിന്റെ തലവൻ മുഹമ്മദ് യൂസഫ് ഖാനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിദേശത്ത് പ്രോത്സാഹിപ്പിക്കുന്ന congress അനുഭാവികളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യൻ ഓവർസീസ് congress. rahulgandhi യുടെ അടുത്ത സുഹൃത്തായ സാം പിത്രോഡയാണ് I O സിയുടെ പ്രസിഡന്റ്. തുർക്കിയിൽ ഓഫീസ് തുറന്നതും ഒരു തുർക്കിയെ തന്നെ പ്രസിഡന്റാക്കുന്ന നിലപാടും വിവാദങ്ങൾക്ക് കാരണമാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ കോൺഗ്രസിന് നേരെ വീണ്ടും ചോദ്യമുയരുകയാണ്. തുർക്കിയിലേക്ക് പോയി ഓഫീസ് തുറക്കാൻ കോൺഗ്രസിന് എവിടെ നിന്ന് പണം ലഭിച്ചു? തുർക്കിയിൽ ആരാണ് കോൺഗ്രസിനെ സഹായിച്ചത് എന്നീ ചോദ്യങ്ങളും ഉയരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ congress നേതാക്കളായ ജയറാം രമേശിനോടും പവൻ ഖേരയോടും തുർക്കി ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പെട്ടെന്ന് വ്യക്തമായ ഉത്തരങ്ങൾ നൽകാൻ പോലും കഴിഞ്ഞില്ല. അതിനിടെ രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിലെ കമ്പനിയുടെ പ്രവർത്തനത്തെ ബാധിച്ച സുരക്ഷാ അനുമതി റദ്ദാക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് തുർക്കി ഗ്രൗണ്ട് ഹാൻഡിലിംഗ് കമ്പനിയായ celebi ഏവിയേഷൻ ഡൽഹി കോടതിയിൽ നിയമപരമായ ഹർജി സമർപ്പിച്ചു. റോയിറ്റേഴ്സ് ആക്സസ് ചെയ്ത ഒരു ഫയലിംഗ് പ്രകാരം ക്ലിയറൻസ് പിൻവലിച്ചതിന്റെ അടിസ്ഥാനം എന്താണെന്ന് celebi ഏവിയേഷൻ ഇന്ത്യൻ യൂണിറ്റ് ചോദ്യം ചെയ്തിട്ടുണ്ട്. റദ്ദാക്കലിനുള്ള ദേശീയ സുരക്ഷാ കാരണം അവ്യക്തമാണ്, കമ്പനി അതിന്റെ ഫയലിംഗിൽ വ്യക്തമാക്കി. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ പാകിസ്ഥാനെ തുർക്കി പിന്തുണച്ചതിന് പിന്നാലെയാണ് സെലബിക്കെതിരെ നടപടി വന്നത്. രാജ്യത്തെ ഒൻപത് വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് cargo സേവനങ്ങൾ നൽകി വരുന്ന കമ്പനി സുരക്ഷാനുമതി നിഷേധിച്ചത് ദേശീയ സുരക്ഷയുടെ പേരിലാണ്. വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് സേവനങ്ങൾ നൽകിക്കൊണ്ട് celebi ഏവിയേഷൻ ഒരു ദശാബ്ദത്തിലേറെയായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. പിൻവലിക്കലിന് മുമ്പ് അമ്പത്തെണ്ണായിരം വിമാനങ്ങളിലായി അഞ്ചു ലക്ഷത്തിൽ നാൽപ്പതിനായിരം ടൺ cargo celebi കൈകാര്യം ചെയ്തിരുന്നു. വിമാനത്താവളങ്ങളിലെ സേവനങ്ങൾക്കുള്ള കരാർ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയെന്നാരോപിച്ച് celebi ഹർജി നൽകിയിരിക്കുന്നത്. കൊച്ചി ഉൾപ്പെടെ ഒൻപത് വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് സേവനത്തിൽ നിന്നാണ് സെലബിയെ നീക്കിയത്. മുൻകൂട്ടി അറിയിക്കാതെയാണ് വിലക്കെന്നും മൂവായിരത്തിലധികം പേരുടെ തൊഴിലിനെ ബാധിക്കുന്നതാണ് നടപടിയെന്നും കമ്പനി പറയുന്നു. നേരത്തെ തുർക്കി പ്രസിഡന്റ് erdogan ന്റെ മകളുടെ കമ്പനിയാണ് എന്ന പ്രചാരണം celebi നിഷേധിച്ചിരുന്നു. ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. ഗ്രൗണ്ട് ഹാൻഡിലിംഗ്, cargo മാനേജ്മെന്റ് അടക്കമുള്ള ജോലികളാണ് കമ്പനി കൈകാര്യം ചെയ്യുന്നത്. വിമാനത്താവളങ്ങളിലെ ഉയർന്ന സുരക്ഷാ മേഖലകളായ എയർ സൈറ്റ് സോണുകളിൽ കമ്പനിയുടെ ജീവനക്കാർ പ്രവർത്തിക്കുന്നു. കൂടാതെ വിമാനങ്ങളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര വിമാനങ്ങളിൽ cargo ലോജിസ്റ്റിക്സും യാത്രക്കാരുടെ ബാഗേജും celebi ജീവനക്കാർ കൈകാര്യം ചെയ്തിരുന്നു. ബി സി എ എസ് തീരുമാനത്തിന് ശേഷം celebi സർവീസസിന്റെ വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. അതുകൂടാതെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനുമായി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാകാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സമാധാന ചർച്ചകൾക്കാണ് തുർക്കി മധ്യസ്ഥം വഹിക്കുന്നത്. എന്നാൽ തന്റെ പ്രതിനിധി സംഘത്തെ അയക്കുകയല്ലാതെ തുർക്കിയുമായി ചർച്ച നടത്താൻ putin തയ്യാറായിട്ടില്ല. ഇന്ത്യക്കെതിരായ നീക്കത്തിൽ പാകിസ്ഥാനൊപ്പം നിന്ന് തുർക്കിക്കെതിരെ ഇന്ത്യയിൽ ശക്തമായ ബഹിഷ്കരണമാണ് നടക്കുന്നത്. അതിനു പിന്നാലെയാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനുമായുള്ള ചർച്ച putin ഒഴിവാക്കിയ വാർത്തകൾ വരുന്നത്. ഉക്രൈനിയൻ പ്രസിഡന്റ് വാൾഡിമർ സെലൻസ്കി തുർക്കി തലസ്ഥാനമായ അങ്കോറയിലെത്തിയിരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും putin തുർക്കിയിലേക്ക് എത്തിയില്ല. പകരം വ്യാഴാഴ്ച രാവിലെ ഇസ്താൻബുളിൽ വന്നിറങ്ങിയത് റഷ്യയുടെ ചർച്ചാ സംഘമാണ്. ഇതോടെ putin ചർച്ചകളിൽ നിന്ന് പിന്മാറാൻ കാരണം india ആണെന്ന മട്ടിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തുർക്കിക്കെതിരെ നടപടികൾ കടുക്കുകയാണ്. നിരവധി ഇന്ത്യൻ സർവകലാശാലകൾ തുർക്കി സ്ഥാപനങ്ങളുമായുള്ള ധാരണാപത്രങ്ങൾ റദ്ദാക്കി. J N U, Jamia Millia Islamia, I I T Roorkee, L P U, MANUU Hyderabad, Kanpur സർവകലാശാല എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും തുർക്കിയുടെ നടപടികളുടെ തന്ത്രപരമായ പ്രത്യാഘാതങ്ങളും മൂലമാണ് റദ്ദാക്കലുകൾ ഉണ്ടായത്. News desk Janmabhumi.